പണ്ട് കാലത്ത് ഈ കാരണവന്മാരൊക്കെ ഒരുപാട് അച്ചാറിടുന്ന കൂട്ടത്തിൽ ഇട്ടുകൊണ്ടിരുന്ന അച്ചാറാണ് ഈ എണ്ണ മാങ്ങ അച്ചാർ അല്ലെങ്കിൽ വറുത്ത മാങ്ങ അച്ചാർ. ഇത് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷെ ഇതിന് അടിപൊളി രുചിയാണ്. അത് മാത്രമല്ല, ഈ അച്ചാറ് ഒരു അഞ്ചാറ് മാസങ്ങളോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കുവാനും സാധിക്കും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മാങ്ങ എടുക്കുമ്പോൾ നല്ല മൂത്ത മാങ്ങ എടുക്കണം. മൂക്കാത്ത മാങ്ങ നല്ല വിളഞ്ഞ മാങ്ങയായിരിക്കണം. അത് മാത്രമല്ല, അത്യാവശ്യം മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടാകണം. പിന്നെ ഇതിന് സാധാരണ അച്ചാറിന് അരിയുന്നത് പോലെ ചെറുതായിട്ടല്ല അരിയുന്നത്. ഈ മാങ്ങ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അതിൻ്റെ തൊലി കളയാതെ അത്യാവശ്യം നല്ല കട്ടിക്ക് അരിഞ്ഞെടുക്കണം. ദാ ഇത് കണ്ടോ, ഇതുപോലെ അത്യാവശ്യം നല്ല കട്ടിക്ക് വേണം മാങ്ങ അരിഞ്ഞെടുക്കാൻ. ദാ ഈ കട്ടി വേണം. അതുപോലെ എല്ലാം നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഒരു ഭരണിയിലെല്ലാം ഇട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അഞ്ച് ആറ് മാസത്തോളം കേടുകൂടാതെ ഇരിക്കും ഇത്. ഇനി നമ്മൾ ഒരു പാനിലേക്ക് അല്ലെങ്കിൽ ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയല്ല ഒഴിക്കേണ്ടത്, എണ്ണയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു അഞ്ച് എട്ട് വറ്റൽ മുളക് ഒന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്, നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. മുളക് അത്യാവശ്യം നന്നായിട്ട് വറുത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. കറിവേപ്പില കൂടിയിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ നുറുക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ മുഴുവൻ ഇട്ട് കൊടുക്കണമെന്നില്ല, ആ എണ്ണയിലൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുത്താലും മതി. പക്ഷേ വറക്കുവാനായിട്ട് ഇത്തിരി താമസം വരും. കാരണം ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ ബ്രൗൺ കളർ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ ഇത്തിരി കൂടെ കൂടിയാൽ ഒരു ചെറിയ ദാ ഇപ്പൊ കണ്ടോ, ഇതുപോലെ കളർ നന്നായിട്ട് ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ മാങ്ങ എടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, ലോ ഫ്ലെയിമിലിട്ടേ ചെയ്യാവുള്ളൂ. ഇനി നമ്മൾ ആദ്യം ആ ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്, ആ എണ്ണ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കടുക് വറുത്ത് അത് പൊടിച്ചെടുത്തത്, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ചേർക്കണമെന്നില്ല, കായത്തിൻ്റെ കട്ടയെടുത്തുനിന്ന് വറുത്തെടുത്തിട്ട് അത് പൊടിച്ച് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആ പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആദ്യം ഒന്ന് വറുത്ത് കോരി വെച്ചിരിക്കുന്ന മുളകും ആ കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ ആ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം.
ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം നമ്മൾ പാചകം ചെയ്യുന്നത്. അങ്ങനെ പതിയെ ഇളക്കി ആ പൊടിയെല്ലാം അതിലേക്ക് നന്നായിട്ട് പിടിച്ചു വന്ന് കഴിയുമ്പോൾ നമ്മൾ ആ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണ ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അത് വീണ്ടും നന്നായിട്ട് ഇളക്കി ഇത് നമുക്ക് ഒരു കുപ്പിയെല്ലാം കഴുകി, ഒരു ചില്ലുകുപ്പിയെല്ലാം കഴുകിയെടുത്ത് ഒന്ന് തുടച്ചെടുത്ത് അതിലേക്ക് ഇത് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു അഞ്ചാറ് മാസത്തോളം നമുക്ക് ഇത് സൂക്ഷിക്കുവാൻ കഴിയും. ഒരു തുണി എണ്ണയിൽ മുക്കിയിട്ട് ഈ അച്ചാർ ഭരണിയുടെ മുകളിലായിട്ട് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് ഒരു അഞ്ചാറ് മാസം ഇത് വെളിയിൽ വെളിയിൽ സൂക്ഷിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ എണ്ണയുടെ തുണി ഇടണമെന്നില്ല, നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിച്ചു വെക്കുവാൻ സാധിക്കും. എങ്കിലൊരു അഞ്ചാറ് മാസത്തോളം ഇത് സൂക്ഷിക്കുവാൻ സാധിക്കും. ഇത് ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കരുത്, ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് കഴിക്കുകയുള്ളൂ, എങ്കിലേ അതിന് ടേസ്റ്റ് വരുള്ളൂ. ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എന്തായാലും ഒരു വെറൈറ്റി അച്ചാറാണ്, പണ്ടുള്ള ആളുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. എന്തായാലും ദേ സംഭവം അടിപൊളിയാട്ടോ.